Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പഠനത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പഠനത്തിന് വേണ്ടി ഞാനൊരു ജസ്റ്റ് സപ്പോർട്ടിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഓക്കോസ്പീഡിയയാണ്. അപ്പോൾ എടുത്ത് കുറച്ച് ദിവസം ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്തെങ്കിലും ഇടയ്ക്ക് വെച്ച് ശാരീരിക സുഖം ഇല്ലാത്തത് കൊണ്ട്, അതായത് പനിയൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. അത് മനസ്സിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ദിവസം കൊണ്ട് പഠനത്തിൽ ഉഴപ്പായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പഠിക്കാൻ എടുത്തിട്ടുള്ളത് ആ പെൻഡിങ് ടോപ്പിക് എല്ലാം പഠിച്ച് തീർക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അതുപോലെ തന്നെ ഇന്ന് ഓക്കസ്പീഡിയയിൽ ഇന്നും നാളെയും, അതായത് ശനിയും ഞായറും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം തന്നിട്ടുണ്ട്. പെൻഡിങ് ടോപ്പിക്സ് എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ടൈം തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നല്ല എഫക്റ്റീവായിട്ട് പഠിച്ചിട്ടുണ്ട്. കോഴ്സ് എടുത്തിട്ട് ഏകദേശം 27 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്കൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് റിവിഷന് വേണ്ടിയിട്ട് ജസ്റ്റ് PDF മാത്രമാണ് ഇന്ന് വായിക്കാമെന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ PDF വായിച്ചപ്പോൾ ഞാൻ ഈ ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ തന്ന ക്ലാസ് തന്ന സമയത്ത് ഞാൻ ആ PDF വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും റിവിഷൻ ചെയ്യാതെ വീണ്ടും എടുത്തു വെച്ച് വായിച്ചപ്പോൾ എല്ലാം പുതിയതുപോലെ തോന്നി. പിന്നെ എപ്പോഴും PDF എടുത്തു വെച്ച് വായിക്കുക, അതുപോലെ റിവിഷൻ ചെയ്യുക എന്നത് എനിക്ക് വലിയൊരു പണിയായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിന്ന് റാങ്ക് ഫയലിൽ അതേ ടോപ്പിക്കിൻ്റെ താഴെ തന്നെ എക്സ്ട്രാ നോട്ട്സായിട്ട് എഴുതി എഴുതി എടുക്കുകയായിരുന്നു കേട്ടോ, PDF-ലുള്ള അറിഞ്ഞൂടാത്ത പോയിൻറ്റ്സ് മാത്രം. പിന്നെ ഓക്കസ്പീഡിയ മാത്രമല്ല കേട്ടോ, സെൽഫായിട്ടും കുറച്ചൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഏതെങ്കിലും ഒരു ആപ്പിനെ മാത്രം വിശ്വസിച്ച് അത് അവർ തരുന്ന നോട്ട്സ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കുന്നത് എനിക്കത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്നും സ്വന്തം കുറച്ച് സ്ട്രാറ്റജീസൊക്കെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴായിരിക്കും എല്ലാവരെക്കാട്ടിലും കുറച്ചൊക്കെ മുന്നിലേക്ക് വരാൻ പറ്റുന്നതേ. അപ്പോൾ ഞാനിന്ന് അവർ തന്ന നോട്ട്സിൽ 4 ദിവസത്തെ ടോപ്പിക്ക് ഒരുമിച്ച് എടുത്തിട്ട് അത് മാത്രമാണ് റിവിഷൻ ചെയ്തത്. ബാക്കി 4 ദിവസത്തെ ടോപ്പിക്ക് നാളത്തേക്കും കൂടെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ അതിൻ്റെ PDF എല്ലാം റിവിഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലാസ് കേട്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ PDF just ഒന്ന് വായിച്ചു വിടുന്നത്. ഇനി അങ്ങോട്ടുള്ള ക്ലാസ് കുറച്ച് പാടായിരിക്കും, കാരണം അതിൻ്റെ ഒന്നും ക്ലാസ് ചിലതൊന്നും കേട്ടിട്ടില്ല, ചിലതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ടഫായിരിക്കും. ഡെയിലി ഒരു 2 ക്ലാസ് വെച്ച് കേട്ട് ആ പെൻഡിങ് എല്ലാം തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ടൈം ഉണ്ടല്ലോ, അപ്പോൾ അതിന് മുമ്പേ പെൻഡിങ് എല്ലാം തീർത്തിട്ട് അവർ ഇടുന്ന ടൈം ടേബിളിനനുസരിച്ച് പോകണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കൂടെ നമ്മളുടേതായ കുറച്ചുകൂടി രീതിയിലും കൂടെ പഠിക്കണം. വീട്ടിലിരുന്ന് സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്തെന്നറിയാമോ? നമ്മൾ 2 ദിവസം ഹൈ മോട്ടിവേഷനായിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ആവും, പിന്നെ ഒരു 3 ദിവസം ഭയങ്കര ഡൗൺ ആയിരിക്കും, പിന്നെ പഠിക്കത്തില്ല. അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്തത് കൊണ്ട് നമുക്ക് പിന്നെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും ഫേസ് ചെയ്യുന്ന കാര്യം അങ്ങനെയാണ് കേട്ടോ. എന്തായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം ഫസ്റ്റ് ഫേസിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. മെയ് 24-ാം തീയതിയാണ് ഡേറ്റ്. അപ്പോൾ ഇനി എന്തായാലും ഉഴപ്പാൻ പാടില്ല. ഡെയിലി നല്ല കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള ടോപ്പിക്കെല്ലാം വളരെ നന്നായിട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആ ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഉണ്ട് കേട്ടോ.